Udumbanchola M L A M M മണിയുടെ സഹോദരൻ ലംബോദരന്റെ സ്ഥാപനത്തിൽ കേന്ദ്ര ജി എസ് ടി വകുപ്പിന്റെ പരിശോധന. അടിമാലി ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് സ്പൈസസിലാണ് പരിശോധന നടക്കുന്നത്. നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് പരിശോധന. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ പരിശോധന തുടരുകയാണോ? ജി എസ് ടി വകുപ്പിന്റെ പരിശോധന ആരുടെ പരാതിയിലാണ്? നേരത്തെയും ഈ ലംബോദരനെതിരെ പരാതികൾ ഉയർന്നിരുന്നു.
സ്മൃതി, തീർച്ചയായിട്ടും ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം, ഇടുക്കി ഈ പരിശോധന നടത്തുന്നിടത്തേക്ക് ലംബോദരനെ ജി എസ് ടി വകുപ്പ് അധികൃതർ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. പരിശോധന തുടങ്ങിയിട്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം പിന്നിടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഹൈറേഞ്ച് സ്പൈസസ് എന്ന സ്ഥാപനമാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇരുട്ടുകാനത്ത് പ്രവർത്തിക്കുന്നതാണ് ഈ ഹൈറേഞ്ച് സ്പൈസസ്. ഈ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ചോക്ലേറ്റും അതുപോലെ തന്നെ ഈ സുഗന്ധ വ്യഞ്ജനങ്ങളുമൊക്കെ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്ന പരാതിയാണ് ജി എസ് ടി വകുപ്പിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധന നടക്കുന്നത്. പന്ത്രണ്ടോളം ഉദ്യോഗസ്ഥരാണ് ഈ പരിശോധനയിൽ പങ്കെടുക്കുന്നത്. ഇവിടുത്തെ ജീവനക്കാരുടെ അടക്കം ഫോണുകൾ ഈ ജി എസ് ടി ഉദ്യോഗസ്ഥർ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് വിശദമായ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നികുതി വെട്ടിപ്പ് നടത്തുന്നു എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന എന്ന് മാത്രമാണ് ജി എസ് ടി വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊരു വിവരങ്ങളും ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാകുന്നില്ല. ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ ജി എസ് ടി വകുപ്പ് ഇതുവരെ കൈമാറിയിട്ടില്ല. പരാതി ലഭിച്ചിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധന നടത്തുന്നത് എന്നത് മാത്രമാണ് ജി എസ് ടി വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും കഴിഞ്ഞ
എം എം മണിയുടെ സഹോദരന്റെ ഓഫീസിലാണ് ഇപ്പോൾ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ ജി എസ് ടി പരിശോധന നടത്തുന്നത്.